ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ഓഫ് ഡേ ആണ്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു കുക്കിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ ഞാൻ chicken എടുത്തിട്ട് കഴുകി നന്നായി വൃത്തിയാക്കി ഒക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഇട്ട് കൊടുക്കുക, കേടെന്ന് പറയുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട്, പക്ഷേ ഇതിൽ ഞാനൊരു മണ്ടത്തരം കാണിച്ചതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇത് കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞാണ്, പിന്നെ അതിനുശേഷം കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ചെയ്യണമായിരുന്നു, പക്ഷേ അത് ലാസ്റ്റിലേക്കായിപ്പോയി. ഇപ്പം കുറച്ച് ഗരം മസാല ഇടുകയാണ്. ഗരം മസാല ഇട്ടിട്ട് പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഫസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി പിടിച്ചിട്ട് ആ ഒരു മഞ്ഞ കളറിലുള്ള ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണിത്. മല്ലിപ്പൊടി ആഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് chicken മസാലയാണ്. ആ chicken മസാല ഇട്ട് കൊടുത്തിട്ട് ഉണ്ട്. എന്നിട്ട് നമുക്കിനി കുറച്ച് ഓയിൽ, കുക്കിംഗ് ഓയിൽ ആഡ് ചെയ്യണം അതിൽ. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കുക്കിംഗ് ഓയിലൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ കുക്കിംഗ് ഓയിലൊക്കെ ആഡ് ചെയ്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരെ ഫ്രൈ പാനിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷേ ഇതിലിപ്പം ഞാൻ കുറച്ചും കൂടി നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നമ്മൾ നല്ല മുക്കിയെടുത്ത് പൊരിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഞാനിപ്പം അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല. അപ്പോൾ അത് നന്നായിട്ട് വെന്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് സവോള കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.